നമസ്കാരം. ഹരി ഓം. രാമായണ മാസ പാരായണത്തിൻ്റെ 21-ാം ദിവസത്തെ പ്രധാന പാരായണ ഭാഗങ്ങൾ: രാവണന്റെ പുറപ്പാട്, രാവണന്റെ ഇച്ഛാഭംഗം, ഹനുമൽ സീതാ സംവാദം, ലങ്കാമർദ്ദനം തുടങ്ങിയവയാണ്. കഴിഞ്ഞ ദിവസത്തെ പാരായണ ഭാഗത്തിൽ ദൂരെ നിന്നുകൊണ്ട് ഹനുമാൻ സീതയെ കണ്ടു. സ്വാമിയുടെ ആഗ്രഹപ്രകാരം സീതയെ അന്വേഷിച്ചു വന്ന എനിക്ക് ആ ആഗ്രഹം സാധിച്ചു എന്ന് കൃതാർത്ഥനായിട്ട് ഹനുമാൻ ചിന്തിക്കുന്ന ഭാഗമായിരുന്നു നമ്മൾ ഇന്നലെ പാരായണം ചെയ്ത് അവസാനിപ്പിച്ചത്. അങ്ങനെ അശോകവനികയിൽ സീതാദേവിയെ കണ്ടെത്തിയ ഹനുമാൻ അങ്ങനെ നിൽക്കുമ്പോൾ അത്ഭുതമായ ശൃംഗാരവേഷത്തോടെ ഒരാൾ അവിടേക്ക് വരികയാണ്. രാക്ഷസ രാജാവായ രാവണൻ, അഴകിയ രാവണൻ എന്നൊക്കെ പറയുന്ന വേഷം നമ്മുടെ മലയാള ഭാഷയിൽ പറയുമല്ലോ, അഴകിയ രാവണൻ. തോരണയുദ്ധം എന്ന് പറയുന്ന കഥകളിയിലൊക്കെ അഴകിയ രാവണൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വേഷമാണ്. അതുപോലെ അങ്ങനെ ഹനുമാൻ വളരെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി വേണ്ട വിധത്തിൽ അണിഞ്ഞൊരുങ്ങി സീതയെ സമീപിച്ച് ഇപ്രകാരം പറയുകയാണ്: രാമനെ കൊണ്ട് നിനക്കിനിയൊരു ഗുണവും വരാനില്ല, നീ എന്നെ പരിഗ്രഹിക്കുക എന്നാണ് പറയുന്നത്. നിഖില വനചര നിവഹ മധ്യസ്ഥിതൻ വൃശം നിഷ്കിഞ്ചനപ്രിയൻ ഭേദഹീനാത്മകൻ. രാമനെ അപഹസിച്ച് പറയുകയാണ്. ശ്വപജനും ഒരവനി സുരവരനും അവനൊക്കും ഈ ശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയെയും ഒരു ശബരതരുണിയെയും ആത്മന പാർത്തു കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ. ഇങ്ങനെ രാമനെ അപഹസിച്ചുകൊണ്ട് രാവണൻ സംസാരിക്കുകയാണ്. നിഖില വനചര നിവഹ മധ്യസ്ഥൻ എന്ന് പറഞ്ഞാൽ വനചരന്മാർ, അതായത് കാട്ടാളന്മാരുടെയും വനത്തിൽ താമസിക്കുന്ന താപസന്മാരും എന്നുള്ള ഒരു അർത്ഥവും അങ്ങനൊരു കണക്കൂട്ടലും രാവണനുണ്ടായിരിക്കാം. അങ്ങനെ ഈ താപസന്മാരുടെ കൂടെയും കാട്ടാളന്മാരുടെ കൂടെയൊക്കെ കഴിയുന്ന ഈ രാമനെ കൊണ്ട് നിനക്ക് എന്ത് ഗുണം വരാനാണ്? പുരുഷം എന്ന വാക്കിൻ്റെ അർത്ഥം ഏറ്റവും ഏറ്റവും നികൃഷ്ടന്മാരായ ആളുകളുടെ കൂടെയാണല്ലോ അദ്ദേഹം താമസിക്കുന്നത്. അപ്പം അതുകൊണ്ട് നീ എൻ്റെ കൂടെ പോരുക. നിഷ്കിഞ്ചനപ്രിയൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് നിഷ്കിഞ്ചനൻ ദരിദ്രൻ, ദരിദ്രന്മാരെയാണ് പ്രിയം. ഭേദഹീനാത്മകൻ, ഒന്നിനെ ഒരു ഭേദമില്ല, നല്ലതും ചീത്തയൊന്നും തിരിച്ചറിയാനുള്ള കഴിവൊന്നുമില്ലാത്തവനാണ്. ശ്വപജൻ, ശ്വപജൻ എന്ന് പറഞ്ഞാൽ ചണ്ടാളൻ എന്നാണ് അർത്ഥം. അവനി സുരൻ എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ഈശ്വരൻ, ബ്രാഹ്മണൻ എന്നർത്ഥം. അപ്പോൾ അവന് ചണ്ടാളനെന്നോ ബ്രാഹ്മണനെന്നുള്ള ഭേദമൊന്നും ഉള്ള ആളല്ല. ശ്വാക്കളും ഗോക്കളുമായിട്ടും ഭേദമില്ല. ശ്വാവെന്ന് പറഞ്ഞാൽ പട്ടി, ഗോവെന്ന് പറഞ്ഞാൽ പശു. ഇപ്പോൾ ഈ പട്ടിയെയും പശുവിനെയും പോലും ഭേദമില്ലാത്തൊരു വിദ്വാനാണ് നിന്റെ ഭർത്താവ്. അതുകൊണ്ട് നീ എൻ്റെ കൂടെ പോരുക. ശബരതരുണിയെയും ഭവതിയെയും ശബരതരുണിയെയും ഭേദമില്ല എന്നും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ശബരതരുണി എന്ന് പറഞ്ഞാൽ കാട്ടാള സ്ത്രീ. ഒരു കാട്ടാള സ്ത്രീയെയും മനോഹരിയായ നിന്നെയും തമ്മിലും രാമന് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതൊക്കെ കേട്ട് അത്യധികം ക്രുദ്ധയായ സീതാദേവി ജനകജയും അവനോട് അതിനിടയിൽ ഒരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ട് ചൊല്ലിയിടിനാൾ. ജാതരോഷം എന്ന് പറഞ്ഞാൽ രോഷത്തോടുകൂടി ഒരു പുല്ലിൻ്റെ കഷ്ണം എടുത്ത് ഒടിച്ച് താഴേക്കിട്ടിട്ട് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നീയും ഈ പുൽക്കൊടിയും എനിക്ക് സമമാണ്. എന്നിട്ടിങ്ങനെ പറയുന്നു, സവിതൃകുല തിലകനിൽ അതീവ ഭീത്യാ ഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയം അതിവിനയമോട് ശുനീവ ഹവിരധ്വരെ സാഹസത്തോടുമാം കട്ടുകൊണ്ടില്ലയോ. നീ ഇത്രയൊക്കെ വീരവാദം മുഴക്കുന്നുണ്ടല്ലോ, രാമൻ അങ്ങനെയാണ്, മോശക്കാരനാണെന്നൊക്കെ പറയുന്നു. പിന്നെ നീ എന്തിനാണ് രാമനില്ലാത്തൊരു അവസരം ഉണ്ടാക്കി അവിടെ വന്ന് ഒരു വേഷം മാറി എന്നെ അപഹരിച്ചു കൊണ്ടുപോകുന്നത്? വീരനാണെങ്കിൽ നിനക്ക് നേരിട്ട് യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്താമല്ലോ. അപ്പോൾ സവിതൃകുല തിലകനാണ് എൻ്റെ ഭർത്താവ്. സവിതൃകുലം സൂര്യകുലം, സവിതാവ് സൂര്യനാണ്. അപ്പോൾ സൂര്യകുലത്തിൻ്റെ തിലകൻ, സൂര്യകുലത്തിൻ്റെ തിലകം പൊട്ടായിട്ടുള്ള ഭഗവാനും അദ്ദേഹത്തിൻ്റെ അനുജനും എൻ്റെ അരികത്തില്ലാത്ത സമയത്ത് വേഷം മാറി വന്ന് നീ എന്നെ സന്യാസിയായി വന്ന് ഇരുവരും കാണാതെ അതിവിനയമോട് ശുനീവ ഹവിരധ്വരെ. ശുനീവ, ശുനി എന്ന് പറഞ്ഞാൽ പെൺപട്ടി എന്നാണ്. ശുനി ഇവ, ശുനിയെ പോലെ, പെൺപട്ടിയെ പോലെ നീ വന്ന് ഹവിരധ്വരെ, ഹവിസ് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് പോലെ നീ എന്നെ കട്ടുകൊണ്ടുപോയില്ലേ.
അത് വളരെ വളരെ സംഗതമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉപമയുമാണ്. അത് വാൽമീകി രാമായണത്തിൻ്റെ മൂലത്തിൽ അതിൻ്റെ വിവർത്തനത്തിൽ ഇപ്രകാരം പറയുന്നു: രാഘവൻ പോയ ലാക്കിങ്കൽ ശ്വാവു ദ്രവ്യത്തെ യാം വിധം കട്ടോടിയിലെ ചതിച്ചെന്നെ നീ അതിന് ഫലമേറ്റിടും എന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ അതിൽ ശ്വാവ് എന്ന് പറഞ്ഞ പട്ടി എന്നാണ് പറയുന്നത്. ഇവിടെ ആ ഒരു ഒരു സ്ത്രീത്വമുള്ള, അതായത് ഒരു പുരുഷത്വമില്ലാത്തവൻ എന്നുള്ള ഒരു നീചനായ പട്ടി, ഒരു പെൺപട്ടി എന്നുള്ളൊരർത്ഥം കൂടെ കൊടുത്തുകൊണ്ടാണ് സീതാദേവി നീ ഒരു പുരുഷനാണോ എന്നും കൂടെ രാവണന്റെ പുരുഷത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് എഴുത്തച്ഛൻ ആ ഭാഗത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാം കേട്ട് വളരെ കുപിതനായ രാവണൻ തൻ്റെ വാളെടുത്ത് ചന്ദ്രഹാസം കൊണ്ട് സീതയെ വെട്ടിക്കൊല്ലുവാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ സ്വന്തം ഭാര്യയായിട്ടുള്ള മണ്ഡോദരി വന്ന് ഒഴികൊഴിക എന്ന് പറഞ്ഞ് അയാളെ അതിൽ നിന്ന് പിൻവലിപ്പിക്കുന്നു. സ്ത്രീകളെ കൊല്ലുക എന്ന് പറയുന്നത് ആരെങ്കിലും ചെയ്യുന്ന കർമ്മമാണോ? അപ്പോൾ നീ അതിൽ നിന്ന് പിന്മാറുക എന്ന്. അപ്പോൾ ഒരു പെട്ടെന്ന് രാവണൻ്റെ കോപം അടങ്ങുന്നു. സത്യത്തിൽ അദ്ദേഹത്തിന് ജാള്യം വരികയാണ് ചെയ്തത്, നാണക്കേടുണ്ടാവുകയാണ്. സ്വന്തം ഭാര്യ വന്ന് പറയുകയാണ് മറ്റൊരുത്തിയെ വെട്ടിക്കൊല്ലുന്നത് പാപമാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം രാവണൻ നിശ്ചയങ്ങളോട് പറയുന്നു, നിങ്ങൾ പറഞ്ഞ് ഇവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, ഇവൾക്ക് അറിവില്ലാത്തതുകൊണ്ടാണ് എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാവാത്തത്, നിങ്ങൾ പറഞ്ഞ് വശത്താക്കണം എന്നൊക്കെ പറഞ്ഞ് രാവണൻ അവിടുന്ന് നിഷ്ക്രമിക്കുന്നു. ആ സമയത്ത് ഹനുമാൻ സ്വാമി ദേവിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പം ഒരു കുരങ്ങൻ്റെ രൂപത്തിൽ ഒരാളെ, പുതിയതായി ഒരാളെ കണ്ടപ്പോൾ ദേവിക്ക് ശങ്കയായി. ദശമുഖൻ്റെ തന്നെ ഒരു ലീലയാണോ, അയാൾ വേഷം മാറി വലിയ മുഖവേഷമായിട്ട് കുരങ്ങൻ്റെ രൂപത്തിൽ വന്നെന്നെ പരീക്ഷിക്കുവാനായി വന്നതാണോ എന്നൊക്കെ ദേവി ശങ്കിക്കുകയാണ്. അപ്പോൾ ഹനുമാൻ സ്വാമി പറയുന്നു, ശരണമിഹ ചരണസരസിജം അഖില നായികേ, ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നും എന്നെ നീ എന്നെ സംശയിക്കുകയേ വേണ്ട. തവ സജീവനഹം, ഞാൻ അവിടുത്തെ മന്ത്രിയാണ്. തഥാവിധനല്ലഹോ, തഥാവിധൻ എന്ന് പറഞ്ഞാൽ അങ്ങ് മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ കുഴപ്പക്കാരനല്ല ഞാൻ, ഞാൻ രാവണന്റെ ആളൊന്നുമല്ല. ഞാൻ ആരാണ്? ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ എന്നാണ് പറയുന്നത്. അതായത് കോസലേന്ദ്ര രാമസ്യ ദാസ്യ അസ്മി എന്ന് പാഠം എന്ന് പറഞ്ഞാൽ കോസല രാജാവായ രാമന്റെ ദാസനായ ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒട്ടും ഭയപ്പെടേണ്ട, ഞാൻ ദേവിയുടെ സജീവനാണ് എന്നാണ് ഹനുമാൻ പറയുന്നത്. ഇത്രയും കേട്ടപ്പോൾ സീതാദേവിയുടെ ശങ്കയൊക്കെ മാറി. സീതാദേവി പറയുന്നു, ഋതമൃജു മൃദുസ്ഫുട വർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയുന്നല്ലോ. വളരെ ഭംഗിയായി സംസാരിക്കുന്ന ആളാണ് ഹനുമാൻ സ്വാമി. സുന്ദരമായി സംസാരിക്കുന്ന ഹനുമാൻ സ്വാമിയെ വർണ്ണിക്കുന്ന കാണ്ഡമായതുകൊണ്ട് സുന്ദരകാണ്ഡം എന്ന് പറഞ്ഞു എന്നും വേണേ നമുക്കൊരു അർത്ഥം പറയാം. അത്തരത്തിലാണ് കാര്യങ്ങൾ. അപ്പോൾ സത്യവും വളച്ചുകെട്ടില്ലാത്തതും, ഋതം മൃജു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അതാണ്. സത്യമായതും നേരായതും വളച്ചുകെട്ടില്ലാത്തതും മൃദുവുമായി വളരെ നന്നായി വ്യക്ത അക്ഷരങ്ങളോടും കൂടിയാണ് ഹനുമാൻ സ്വാമി സംസാരിക്കുന്നത്. ഇപ്പോൾ മാത്രമല്ല രാമായണത്തിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. നമ്മൾ കിഷ്കിന്ധാകാണ്ഡത്തിൽ വായിച്ചപ്പോൾ ഓർക്കുന്നുണ്ടാവുമല്ലോ, ആദ്യമായിട്ട് വടുരൂപത്തിൽ രാമലക്ഷ്മണന്മാരെ കാണാനായിട്ട് ഹനുമാൻ സ്വാമി വരുമ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പശ്യസഖേ വടുരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രം അനേന ശ്രുതം ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടുനിർണയം. അങ്ങനെ വളരെ മനോഹരമായി വ്യാകരണമറിഞ്ഞ് വേണ്ട രീതിയിൽ വേണ്ടത് മാത്രം വേണ്ടതുപോലെ സംസാരിക്കുന്ന ആളാണ് ഹനുമാൻ സ്വാമി. അതുകൊണ്ടാണ് പഠിക്കുന്ന കുട്ടികളൊക്കെ വാഗ്വിലാസം വരുവാൻ വേണ്ടി പ്രത്യേകിച്ചും രംഗത്തും സാഹിത്യരംഗത്തുമൊക്കെ വാസനയുള്ളവർ പ്രവർത്തിക്കുന്നവർ ഹനുമാൻ സ്വാമിയെ ഉപാസിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒട്ടനവധിയായ നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് കഴിയുമെന്ന് പറയുന്നത്. അങ്ങനെ ഇത് സീതയെ അപഹരിച്ചു കൊണ്ട് പോയതിനു ശേഷം നാളിതുവരെ സീതയെ അറിയാതെ നടന്ന സംഭവങ്ങളെല്ലാം ഹനുമാൻ സ്വാമി സീതാദേവിയോട് പറഞ്ഞു കൊടുക്കുന്നു. രാമൻ, ലക്ഷ്മണൻ, സുഗ്രീവനോട് ഇവർക്കുണ്ടായ സഖ്യം, അവരെല്ലാവരും ചേർന്ന് ഇവിടേക്ക് വരും, ദേവിയെ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് ദേവിയെ ആശ്വസിപ്പിക്കുന്നു. വേണമെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ചുമലിൽ കയറിയാൽ ഞാൻ ദേവിയുടെ ഭർത്താവിൻ്റെ അടുത്ത് കൊണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ദേവി പറയുന്നു, അതെൻ്റെ പ്രാണനാഥൻ്റെ കീർത്തിക്ക് ചേർന്നതല്ല, അദ്ദേഹം തന്നെ വരും, അവൻ തന്നെ കൂട്ടിക്കൊണ്ട് പോകുമെന്ന് എനിക്കും അറിയാം. അപ്പം അതിനു വേണ്ട വേലകളൊക്കെ, അതിന് വേണ്ട അധ്വാനങ്ങൾ നീ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ച് ഹനുമാൻ സ്വാമി അവിടുന്ന് യാത്ര പുറപ്പെടുന്നു. അപ്പോൾ ഹനുമാൻ ചിന്തിക്കുന്നു, ഒരു കാര്യത്തിന് വന്നാൽ ഒരു കാര്യം മാത്രം ചെയ്ത് പോയാൽ പോരല്ലോ, എന്തെങ്കിലും കൂടെയൊക്കെ ചെയ്തിട്ട് പോകണം, എന്നാലല്ലേ അതിനൊരു കാര്യമുള്ളൂ എന്ന് ചിന്തിച്ച് എന്നാൽ ഇവിടെ എല്ലാം ആരാമമൊക്കെ തകർത്ത് പൊടിക്കാം എന്നും പറഞ്ഞ് ലങ്കാമർദ്ദനം എന്ന ഭാഗമാണ്. അങ്ങനെ അക്ഷകുമാരനെ വധിക്കുന്നു. അതിനുശേഷം ഒരുപാട് സൈനികരെ മന്ത്രിമാരെയൊക്കെ ഹനുമാൻ വധിച്ചു. അപ്പോൾ ഇന്ദ്രജിത്ത് യുദ്ധത്തിന് പുറപ്പെട്ടു വന്ന് ബ്രഹ്മാസ്ത്രമെയ്ത് ബന്ധിച്ചു. ബ്രഹ്മാസ്ത്രത്തെ അനാദരിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഹനുമാൻ സ്വാമി അതിൽ ബോധരഹിതനായി അഭിനയിച്ച്, അദ്ദേഹത്തിന് ബ്രഹ്മാവിൻ്റെ വരമുള്ളതുകൊണ്ട് അദ്ദേഹത്തെ ബ്രഹ്മാസ്ത്രബന്ധനം ബാധിക്കുകയില്ല. അങ്ങനെ ഹനുമാന്റെ പിടിച്ചു കെട്ടിക്കൊണ്ട് രാവണസഭയിലേക്ക് ഹനുമാൻ സ്വാമി എത്തുന്ന ഭാഗത്തോടുകൂടി 21-ാം ദിവസത്തെ പാരായണം അവസാനിക്കുകയാണ്. അടുത്ത ദിവസത്തെ പാരായണത്തിൻ്റെ വ്യാഖ്യാനവുമായി നാളെ കാണാമെന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു. ഹരി ഓം.